ഇസ്രയേലിൽ കെയർടേക്കർ ജോലിക്ക് വിസ നൽകാമെന്ന് പറഞ്ഞ് 50 കോടിയിലധികം രൂപ തട്ടിയെടുത്തെന്ന കേസിൽ മൂന്ന് പേർ പിടിയിൽ. ഇടുക്കി കുട്ടമംഗലം ഊന്നുകൽ തളിച്ചിറയിൽ ടി.കെ. കുര്യാക്കോസ്, മുരിക്കാശ്ശേരി ചിറപ്പുറത്ത് എബ്രഹാം, എബ്രഹാമിന്റെ ഭാര്യ ബീന എന്നിവരെയാണ് മുരിക്കാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. M&K Global International Tours and Travels എന്ന പേരിൽ ഒരു വർഷം മുമ്പ് അടിമാലിയിലും പിന്നീട് മുരിക്കാശ്ശേരിയിലും എറണാകുളം ജില്ലയിലെ തലക്കോടും ഓഫീസുകൾ തുറന്നാണ് തട്ടിപ്പ് നടത്തിയത്. വിസയ്ക്കായി കേരളത്തിലെ വിവിധ ജില്ലകളിലെ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് 1 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം വരെയാണ് വാങ്ങിയത്. ഒരാൾക്കുപോലും ഒരു വർഷം കഴിഞ്ഞിട്ടും വിസ നൽകിയില്ല. ഉദ്യോഗാർത്ഥികൾ പണം തിരികെ ആവശ്യപ്പെട്ട് ഇവരെ സമീപിച്ചു. ഉടൻ വിസ ശരിയാകുമെന്നറിയിച്ച ഇവർ ആളുകളെ തിരിച്ചയച്ചു. തുടർന്നും ഉദ്യോഗാർത്ഥികൾ എത്താൻ തുടങ്ങിയതോടെ ചെക്കും പ്രമാണവും കൊടുത്ത് തട്ടിപ്പു സംഘം അവധി പറഞ്ഞു. പറഞ്ഞ അവധികൾ പലതും കഴിഞ്ഞപ്പോഴാണ് തട്ടിപ്പിനിരയായവർ പോലീസിനെ സമീപിച്ചത്. 190 പേരുടെ പരാതികൾ ഇതിനോടകം എറണാകുളം ജില്ലയിലെ തലക്കോടും ഇടുക്കി ജില്ലയിലെ അടിമാലിയിലും മുരിക്കാശ്ശേരി സ്റ്റേഷനുകളിലുമായി ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വൈദികനെന്ന വ്യാജേനയാണ് കുര്യാക്കോസ് തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ഇടുക്കി എസ്പി ടി.കെ. വിഷ്ണുപ്രദീപിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഇടുക്കി ഡിവൈഎസ്പി സജു വർഗീസിന്റെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരി എസ്എച്ച്ഒ അനിൽകുമാർ, എസ്ഐമാരായ ജിജി, ഡെജി പി വർഗീസ്, സിപിഒമാരായ പ്രവീൺ, ധന്യ, സംഗീത എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.